നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇലെ super eight മത്സരത്തിൽ Bangladesh ഇനെ Australia പരാജയപ്പെടുത്തുമ്പോൾ അതിൽ ചരിത്രം കുറിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർക്കിന് റെക്കോർഡ്, പാറ്റ് കമ്മിൻസിന് ഹാട്രിക്ക്. ഈ T Twenty World Cup ഇലെ ആദ്യ ഹാട്രിക്കാണ് ഇന്ന് പിറന്നിരിക്കുന്നത്. Bangladesh ഇനെ ഡക്വർത്ത് ലൂയിസ് സിസ്റ്റം പ്രകാരം ഇരുപത്തിയെട്ട് റൺസിനാണ് Australia പരാജയപ്പെടുത്തിയത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Bangladesh നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത് റൺസ് എടുത്തപ്പോൾ ഓസീസ് പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറുകളിൽ രണ്ട് വിക്കറ്റ് നൂറ് റൺസാണ് എടുത്തത്. പിന്നെ മഴ പെയ്തിട്ട് കളി പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ല. ഡക്വർത്ത് ലൂയിസ് സിസ്റ്റം പ്രകാരമുള്ള പാർ സ്കോറിൽ ഓസീസ് മുന്നിലായിരുന്നു, ഇരുപത്തിയെട്ട് റൺസിന് മുന്നിലായിരുന്നു. അങ്ങനെ അവർ വിജയികളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സൂപ്പർ എയ്റ്റിൽ ഇപ്പോൾ ആ ഗ്രൂപ്പിൽ ഇന്ത്യയേക്കാൾ മുകളിൽ നിൽക്കുകയാണ് Australia എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കളിയിൽ Bangladesh ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ അവർക്ക് വേണ്ടി ഷാന്റോ നാൽപ്പത്തി ഒന്നും ഹൃദോയ് നാൽപ്പതും അവർ മാത്രമാണ് തിളങ്ങിയത്. അതേസമയം കമിൻസിന്റെ ഹാട്രിക്ക് നാല് ഓവറിൽ ഇരുപത്തി ഒമ്പത് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. സ്റ്റാർക്ക് ഒരു വിക്കറ്റാണ് എടുത്തത്, നാല് ഓവറിൽ ഇരുപത്തി ഒന്ന് റൺസിന് ഒരു വിക്കറ്റ്. പക്ഷേ അതോടുകൂടി അദ്ദേഹം ഒരു റെക്കോർഡ് ഇടുകയും ചെയ്തിട്ടുണ്ട്. മറുപടി ബാറ്റിംഗ് നോക്കുക. Australia വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് കുതിക്കുകയാണ്. മഴ ഒരു തടസ്സമായിട്ട് വന്നത്. മുപ്പത്തി അഞ്ച് പന്തിൽ നിന്ന് അൻപത്തി മൂന്ന് റൺസാണ് ഡേവിഡ് Warner എടുത്തത്. അദ്ദേഹം അഞ്ച് ഫോറും മൂന്ന് സിക്സറും അടക്കം അടിച്ചുകൊണ്ട് പുറത്താകാതെ നിന്നു. ട്രാവിസ് ഹെഡ് ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ് എടുത്തു. മാർഷ് ഓട്ട റൺസുമായിട്ട് മടങ്ങിപ്പോയിരുന്നു. മാക്സി ക്രീസിലുണ്ടായിരുന്നു. ആറ് പന്തുകൾ നേരിട്ട് ഒരു ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം പതിനാല് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കളി പിന്നെ മഴ വന്ന് തടസ്സപ്പെട്ട് പിന്നെ അങ്ങ് ഉപേക്ഷിക്കേണ്ടി വന്നത്. എന്തായാലും ഓസീസ് വിജയിച്ചു. ഇപ്പൊ നോക്കുക, ഹാട്രിക്ക് ഹാട്രിക്കിന്റെ കാര്യത്തിലേക്ക് വരാം. ടി ട്വന്റി വേൾഡ് കപ്പിൽ ബ്രെറ്റ്ലി രണ്ടായിരത്തി ഏഴില് Bangladesh ഇനെതിരെ ഹാട്രിക് നേടിയതിന് ശേഷം ഒരു ഓസ്ട്രേലിയക്കാരൻ ആദ്യമായിട്ട് ഹാട്രിക് നേടുകയാണ്. ടി ട്വന്റിയിൽ ഏഴാമത്തെ ഹാട്രിക്കാണ് വേൾഡ് കപ്പിൽ പിറന്നിരിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ബ്രെറ്റ്ലി രണ്ടായിരത്തി ഏഴില് Bangladesh ഇനെതിരെ നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേർട്ടിസ് കാംഫർ നെതർലൻഡ്സിനെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ വനിന്ദു ഹസരംഗ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കാഗിസോ റബാദ ഇംഗ്ലണ്ടിനെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെയ്യപ്പൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ശ്രീലങ്കക്കെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. ജോഷ് ലിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ന്യൂസിലാൻഡിനെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പാറ്റ് Cummins രണ്ടായിരത്തി ഇരുപത്തി നാല് വേൾഡ് കപ്പിലെ ആദ്യ ഹാട്രിക് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പം സ്റ്റാർക്കിന്റെ റെക്കോർഡ് എന്താ? സ്റ്റാർക്ക് എന്നൊരു വിക്കറ്റ് എടുത്തതോടുകൂടി ലസിത് മലിംഗയെ മറികടന്നിരിക്കുന്നു. ടി ട്വന്റി വേൾഡ് കപ്പുകളിലും ഫിഫ്റ്റി ഓവർ വേൾഡ് കപ്പുകളിലും ആയിട്ട് ടോട്ടൽ വിക്കറ്റുകൾ, അതായത് ഒ ഡി ഐ വേൾഡ് കപ്പിലും ടി ട്വന്റി വേൾഡ് കപ്പിലുമായിട്ടുള്ള മോസ്റ്റ് വിക്കറ്റ്സ് എടുത്താൽ ഇപ്പോൾ ലസിത് മലിംഗയെ മറികടന്നിരിക്കുന്നു മിച്ചൽ സ്റ്റാർക്ക്. അൻപത്തി ഒമ്പത് ഇന്നിങ്സുകളിൽ പന്തെറിഞ്ഞുകൊണ്ട് തൊണ്ണൂറ്റിനാല് വിക്കറ്റുകളാണ് ലസിത് മലിംഗയ്ക്കുണ്ടായിരുന്നെങ്കിൽ അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിരണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് ഇന്നിങ്സുകളിൽ പന്തെറിഞ്ഞുകൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് വിക്കറ്റുകളാണ് വേൾഡ് കപ്പുകളിൽ മിച്ചൽ സ്റ്റാർക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മൂന്നാമതുള്ളത് ഷാക്കിബ് അൽ ഹസനാണ്, എഴുപത്തിയഞ്ച് ഇന്നിങ്സുകൾ തൊണ്ണൂറ്റി രണ്ട് വിക്കറ്റുകൾ. നാലാമതുള്ളത് ട്രെന്റ് ബോൾട്ടാണ്, നാൽപ്പത്തിയേഴ് ഇന്നിങ്സുകൾ എൺപത്തിയേഴ് വിക്കറ്റുകൾ. അഞ്ചാമതുള്ളത് മുത്തയ്യ മുരളീധരനാണ്, നാൽപ്പത്തിയെട്ട് ഇന്നിങ്സുകൾ എഴുപത്തി ഒമ്പത് വിക്കറ്റുകൾ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒ ഡി ഐ വേൾഡ് കപ്പും ടി ട്വന്റി വേൾഡ് കപ്പും കമ്പൈൻഡ് ആയിട്ടുള്ള കണക്കാണ് എന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ വിജയത്തോടുകൂടി ഇപ്പം ഇന്ത്യയേക്കാൾ മികച്ച നെറ്റ് റൺ റേറ്റിൽ Australia ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഗ്രൂപ്പ് വണ്ണിൽ ഇത് നമുക്കറിയാമല്ലോ, ആദ്യത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള സൂപ്പർ എയ്റ്റ് മത്സരങ്ങളാണ്. അപ്പോൾ ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടു ആണുള്ളത്. ഗ്രൂപ്പ് വണ്ണിൽ ഇപ്പം Australia ഒരു കളി കളിച്ചു, അത് വിജയിച്ചു. രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് റൺ റേറ്റിൽ, നെറ്റ് റൺ റേറ്റിൽ അവർ രണ്ട് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇന്ത്യ ഒരു കളി കളിച്ചു, അത് വിജയിച്ചു, രണ്ട് പോയിന്റ് ഉണ്ട്. രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യമാണ് ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ്. അഫ്ഗാനും Bangladesh ഇനും ഇതുവരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, പോയിന്റുകളില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.